ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വീടുകളിലൊക്കെ കൊതുക് ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കൊതുക് ശല്യമൊക്കെ പോകാനായിട്ട് നമ്മൾ പുകയ്ക്കുകയോ വല്ലതൊക്കെ കത്തിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പുരട്ടിയാൽ മാത്രം, നമ്മുടെ ശരീരത്ത് പുരട്ടിയാൽ മാത്രം മതി, നമുക്ക് കൊതുകിനെ പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ആപ്പത്തിനായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മാവാണ് കേട്ടോ. ഇവിടെ ഞാൻ പച്ചരി മാത്രമായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. പച്ചരിയും ചോറും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തലേന്ന് നമ്മൾ ഫ്രീസർ ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് നന്നായി ഒന്ന് പുളിച്ച് കിട്ടും. നമ്മളങ്ങനെ മറന്നു പോയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ ദോശമാവോ ഇഡ്ഡലി മാവോ വല്ലതൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വേറെ ഒന്നും ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ദോശമാവോ ഇഡ്ഡലി മാവോ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഈ ഒരു ആപ്പമാവിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന കുറച്ച് മാവിനെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇങ്ങനെയാവുമ്പോൾ നമുക്ക് തലേന്ന് മാവെടുത്ത് പുറത്ത് വെക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്തെടുത്ത് വെച്ചാൽ മാത്രം മതി. നമ്മളിതുപോലുള്ള ദോശമാവൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള മാവ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആപ്പം തയ്യാറാക്കണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്പം നല്ല പോലെ തന്നെ പൂ പോലെയുള്ള ആപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ഇതുപോലൊക്കെ ആപ്പത്തിന് മാവ് അരച്ച് വെക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസ്റ്റോ ബേക്കിംഗ് സോഡേൻ്റെ ഒന്നും തന്നെ ആവശ്യം വരില്ല. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് വളരെ കുറച്ചൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കൂടുതലായിട്ടൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വാങ്ങി വെക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങി വെക്കുമ്പോൾ അതിൽ കറുത്ത ഉറുമ്പും ചുവന്ന ഉറുമ്പൊക്കെ നിറയെ വരാനും അതേപോലെ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ എത്ര തന്നെ കൂടുതൽ വാങ്ങിയിരിക്കുന്ന സമയത്താണെങ്കിലും, ഇപ്പം ഞാൻ ഇവിടെ രണ്ട് കിലോ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഗ്രാമ്പു ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ ചായയിലേക്ക് നമ്മൾ ടിന്നിലാക്കി വെക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒന്ന് രണ്ട് സാധനം കൂടെ ഈ ഒരു ചായ ഇലയുടെ കൂടെ തന്നെ നമ്മൾ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചായ ഇല യൂസ് ചെയ്തിട്ട് നമ്മൾ ചായ വെക്കുകയാണെങ്കിൽ ചായക്ക് നല്ലൊരു മണവും അതേപോലെ ഒരു മസാല ചായൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനൊക്കെ ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ചായയില കുറച്ച് കൊട്ടിയതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ഏലക്കായും അതേപോലെ ഒരു പട്ട, മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പട്ടയുണ്ടല്ലോ, ആ പട്ടയും കൂടി ഞാനിതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു അടപ്പ് മൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചായയിലേക്കെല്ലാം തന്നെ നല്ലൊരു മണം കിട്ടും. അതേപോലെ ഇതുപോലെ ഫുള്ളായി നമ്മൾ നിറച്ച് വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇടുന്ന സ്പൂൺ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടെയ്നർ അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇടുന്ന സ്പൂൺ ഇതേപോലെ തിരിച്ചൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു അടപ്പ് കറക്റ്റായിട്ട് അടയ്ക്കാനും അതേപോലെ നമുക്ക് അതിൻ്റെ ഇത് നമുക്ക് ആ ചായയിലെടുക്കുന്ന സമയത്ത് ആ ഒരു സ്പൂൺ എടുക്കാനൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പാവും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണം കിട്ടും നമ്മുടെ ചായയിലേക്ക് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മൾ ഉപ്പ്, അതായത് പൊടിയുപ്പാണെങ്കിലും കല്ലുപ്പാണെങ്കിലും ഒക്കെ ആക്കി വെക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഭരണിയിലാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇത് ഏറ്റവും അടിയിലാവുമ്പോൾ അതിൻ്റെ ഒരു ഈർപ്പം നിന്നിട്ട് നമുക്ക് അതൊക്കെ ആ അടിയിലുള്ള ആ ഒരു ഉപ്പ് ശരിക്കും പറഞ്ഞാൽ നനഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഏറ്റവും അടിവശത്ത് നമ്മൾ ചിരട്ടയുടെ ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം പൊട്ടിച്ച് അതിനകത്തുള്ള തേങ്ങയുടെ അംശം എല്ലാം മാറ്റി അതിൻ്റെ പുറത്ത് അതേപോലെ ചകിരിയുടെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളത് വേണം നമ്മളിതിനകത്തേക്ക് ഇടാൻ. അങ്ങനെ ആകുമ്പോൾ ഇത് നല്ല നനവുണ്ട്, ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഈർപ്പം എല്ലാം തന്നെ ഈ ചിരട്ട വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും അടിയിലായിട്ട് നമ്മളിതുപോലെ ഒരു ചിരട്ടയുടെ പീസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും ഉപ്പ് അടിയിൽ നനവ് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഉപ്പാക്കിയതും ചായപ്പൊടി ആക്കിയിട്ടുള്ള ആ ഒരു പാക്കറ്റ് ഫുള്ളായി കൊട്ടിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മടക്കിയിട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്നതിനേക്കാളും നമ്മൾ എങ്ങനെയാണോ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലെ കത്തി നന്നായി ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് കൂടുതലാണ്, വളരെ ചെറിയ വലിയ പാക്കൊക്കെയാണ് നമ്മൾ വാങ്ങിക്കണത്. നമ്മളത് കൊട്ടിക്കഴിഞ്ഞാലും പിന്നെയും നമുക്ക് ആ ഒരു പാക്കറ്റിൽ ബാക്കി ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പോർഷനിൽ മാത്രം കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല കത്തി നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ ഒരു കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നമ്മളിതുപോലെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും നല്ല പോലെ തന്നെ ഒട്ടിയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമ്മളത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിങ്ങനെ ധാന്യങ്ങളാണെങ്കിലും എന്തെങ്കിലും പൊടികളാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേട് വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഞാനിതിവിടെ രണ്ടും ഇതേ രീതിയിൽ തന്നെ ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനി നമ്മൾ എവിടെയാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അവിടെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, ഇപ്പോൾ എല്ലാവിടെയും കൊതുക് ശല്യം കൂടുതലാണ്, കൊതുക് കൊണ്ടുള്ള പനികളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മഴയൊന്ന് ശരിക്കും മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കൊതുക് ശല്യം ഇപ്പോൾ ഉള്ളതിനേക്കാളും ഡബിളായിട്ട് കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കൊതുക് കടി കൊള്ളാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ ശരീരത്തെ ഏത് ക്രീമാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ക്രീം നമ്മളിതുപോലെ കുറച്ചെടുക്കുക, നമുക്ക് ആവശ്യം അനുസരിച്ച് നമ്മളെടുക്കുക കേട്ടോ.
എന്നിട്ടിപ്പോൾ ഞാൻ ഇവിടെ വളരെ കുറച്ച് എടുത്തിട്ടുണ്ട്. വാസ്ലൈൻ്റെ ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ആക്സ് ഉണ്ടല്ലോ, ആക്സ് ഓയിൽ. ഇപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്തൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നതാണ് ആക്സ് ഓയിൽ, അതായത് കോടാലി എന്നൊക്കെ പറയും. അതിൽ ഞാനൊരു മൂന്നാല് ഡ്രോപ്പ് ഞാൻ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആക്സ് ഓയിൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ തലവേദന സമയത്താണെങ്കിലും തലവേദനയ്ക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ പല്ലുവേദനയുള്ള സമയത്തും നമുക്ക് ശരീരത്തെ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിലൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്ക് റിലീഫ് ആവും കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, നല്ല രീതിയിൽ കുത്തുന്ന രീതിയിലുള്ളൊരു സ്മെല്ലാണ്. അത് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. അപ്പോൾ ആ ഒരു ഇത് ഇതുപോലെ രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മളിതിലേക്ക് ഒറ്റിച്ച് കൊടുത്തിട്ട് ഈ ക്രീമും ഇതും കൂടി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എവിടെയൊക്കെയാണോ കൈ കാണുന്ന ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊതുക് ഒരിക്കലും വന്ന് കടിക്കില്ല കേട്ടോ. അതുപോലെ കാൽപാദത്തിൻ്റെ അവിടെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പകലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വൈകുന്നേരത്തൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ കൊതുക് വരാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് കയ്യിലൊക്കെ നമ്മുടെ ശരീരം കാണുന്ന ഭാഗത്തൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊതുക് വന്ന് നമ്മളെ ഒരിക്കലും കടിക്കില്ല. നമ്മുടെ ചുറ്റും കൊതുക് പറക്കുന്നുണ്ടെങ്കിലും നമ്മളെ കൊതുക് കടിക്കില്ല കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് പുകയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആസ്മ പേഷ്യൻസും അലർജി ഉള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാവുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ആക്സ് ഓയിൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതുകൊണ്ട് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊതുക് ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനും കൊതുക് മൂലമുള്ള പകർച്ചവ്യാധികൾ വരുന്നതെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.